Praise the Lord. ദൈവനാമം മഹത്വമുണ്ടാകട്ടെ. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ ഈ സ്നേഹവന്ദനം അറിയിച്ചു കൊള്ളുന്നു. പ്രൈസ് ഹാലലിയ. യേശുവിന്റെ നാമം ഹാലലിയ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രൈസ് the Lord. ആമേൻ സ്തോത്രം. പൗലോസ് ഹാലലിയ സ്തോത്രം വിറവ് അടക്കി തീ കത്തിച്ചു ചൂട് കൊള്ളേണ്ടതിനായി വളരെ തണുപ്പ് പിടിച്ച പ്രദേശത്ത് അല്ലെങ്കിൽ ആയിരുന്നപ്പോൾ തനിക്ക് ചൂട് കൊള്ളേണ്ടതിന് വിറവ് പെറുക്കി അടുക്കി ഇടുന്ന സമയത്ത് ഒരു അണലി വന്ന് കൈ പറ്റി പിടിച്ചു. പെട്ടെന്ന് കുടഞ്ഞതിനകത്തിട്ട്. പ്രൈസ് സ്തോത്രം. കണ്ടുകഴിയുന്നവർ വിചാരിച്ച് അണലി കടിച്ച് കാണും. കാരണം ഈ അണലി കടിച്ചാൽ ഈ തവള വീർക്കും പോലെ വീർത്ത് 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 പൊട്ടി മരിക്കുകയാണ്. പക്ഷെ ഇത് അവർ ശ്രദ്ധിക്കുന്നുണ്ട്. ഇനിയിപ്പം പൗലൂസിന്റെ കഥ പോയി എന്ന് കൂടെ നിന്നവർ വിധി എഴുതിയപ്പോൾ, പക്ഷേ മിനിറ്റുകൾ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും പൗലൂസിന് ഒന്നും സംഭവിച്ചില്ല. കാരണം എന്താണെന്നറിയോ? കർത്താവ് യേശു ക്രിസ്തുവിന്റെ കരമാണ് അവിടെ വെളിപ്പെട്ടത്. പ്രൈസ് സ്തോത്രം. ഇതുപോലെയാണ് കർത്താവിൽ വിശ്വസിക്കുന്നത് തന്റെ ജനം പ്രാർത്ഥിക്കുകയും ദൈവവഴികളിൽ പോവുകയും ഒക്കെ ചെയ്യുമ്പോൾ പ്രാവശ്യമുള്ള ചില ജനങ്ങൾ നോക്കി നിൽക്കുക, ഇവൻ എന്തായി തീരുന്നു അല്ലെങ്കിൽ ഇവൾ എന്തായി മാറുന്നു എന്ന് ശ്രദ്ധിക്കുന്ന അനേകരുണ്ട്. ഇത്രയും പ്രശ്നങ്ങൾ വന്നിട്ട് മരിക്കുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഇത്രയും സംഭവം വന്നിട്ട് ജീവനോടിരിക്കുന്നല്ലോ എന്ന് പലരും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരുണ്ട്. Praise the Lord. കാരണമെന്ന് പറഞ്ഞാൽ ഒരു ദൈവദാസന്റെയോ ദൈവ മക്കളുടെ നാശമാണ് ശത്രു നോക്കുന്നത്, തകർച്ചയാണ്. പ്രൈസ് എത്ര ആയിട്ട് പോലും തകർക്ക് തകർച്ച വരുന്നില്ലല്ലോ എന്നോർത്ത് ദുഷ്ടൻ പല്ല് കടിക്കുമ്പോൾ പ്രൈസലാമേ അരുമനാഥനായ യേശു ക്രിസ്തു നിന്നോടുള്ള വാഗ്ദത്തം ഉള്ളതുകൊണ്ടാ അണലിയല്ല. പ്രൈസലാമേ എന്തു വന്നാലും നിന്റെ ജീവിതത്തിൽ പാലിക്കില്ല. കാരണം കർത്താവിന്റെ കരമുണ്ട്. പ്രൈസലാമേ സ്തോത്രം. ഹല്ലേലൂയ. കർത്താവിന്റെ കരം എന്നോടും നിന്നോടും ഉള്ളതുകൊണ്ടാ പ്രൈസലാമേ ദൈവം നിർത്തിയിരിക്കുന്നത്, ദൈവം ആരോഗ്യം തന്നിരിക്കുന്നത്, ദൈവം ആയുസ് തന്നിരിക്കുന്നത്, ദൈവം നന്മ തന്നിരിക്കുന്നത്, ദൈവം ഉയർച്ച തന്നിരിക്കുന്നത്. സ്തോത്രം. ഹല്ലേലൂയ. ദൈവം അവന്റെ വാഗ്ദത്തമാണ്. സ്തോത്രം. ഇവിടെ പ്രീസലാമെ ഹലലുയ പെട്ടെന്ന് കുടഞ്ഞിട്ടെന്നാ പറയുന്നത്. പ്രീസലാമെ അതുകൊണ്ടാ നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ, പ്രീസലാ സഹോദര സഹോദരി, പ്രൈസലാമേ, നിന്നോട് ആ ദൈവത്തിന്റെ ആത്മാ പറയുന്നത്, പ്രൈസല, എന്തെങ്കിലും പ്രശ്നം വരുന്ന കുടഞ്ഞിട്ട് കളയണം. പ്രൈസലാമേ അല്ലേ? കൈ പറ്റിയിരിക്കുന്നെങ്കിൽ പ്രൈസലാമേ അവിടെ പറ്റിയിരിക്കട്ടെ എന്നുള്ളതല്ല, അത് കുടഞ്ഞ് തീയിലിട്ട് കളയണം. പ്രൈസലാമേ. അപ്പോൾ തീ കിടന്ന് വെന്തോളും. പ്രൈസലാമേ. വെന്ത് കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങൾ പരിഹാരമായി വരും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ദൈവത്തിന്റെ കൃപ, ദൈവത്തിന്റെ ആലോചന പ്രൈസലാമേ നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നെങ്കിൽ പ്രൈസല അതുപോലെ തന്നെ സംഭവിക്കും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ദൈവാത്മാവ് പ്രൈസലാമേ ഹല്ലേലൂയ പ്രവർത്തിക്കുന്ന മണ്ഡലങ്ങളിൽ ദൈവത്തിന്റെ വലിയ ശക്തി വെളിപ്പെടുവാനിടയായി തീരും. പ്രൈസലാമേ ഹല്ലേലൂയ. ഇവിടെ ഹല്ലേലൂയ കർത്താവ് വിടുതൽ നൽകി. പ്രൈസലാമേ. കർത്താവ് വിടുതൽ നൽകി. ഈ അണലി തൊട്ടവരൊന്നും ജീവിച്ചിരുന്നിട്ടില്ല. പക്ഷേ ക്രിസ്തുവിൽ വിശ്വസിച്ചിരിക്കുന്നതുകൊണ്ടാ നീ ജീവനോട് ഇരിക്കുന്നത്. എന്താന്ന് വെച്ചാൽ അറിയാമോ? ക്രിസ്തുവിന്റെ വിശ്വാസ്യത, ക്രിസ്തുവിന്റെ കരമുള്ളത് കൊണ്ടാ. പ്രൈസലാം. ശത്രു ഒരു പക്ഷേ ചിന്തിക്കും, പ്രൈസലാമേ, നീ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന്. പ്രൈസലാം. എന്നാൽ അതിന് നടുവില് ദൈവത്തിന്റെ കരം കൂടെ ഇരുന്ന് ആലോചന ദൃഷ്ടി വെച്ച് നടത്തുന്ന ഒരു ദൈവത്തിന്റെ കരമുള്ളത് കൊണ്ട് മറന്നു പോകരുത്. പ്രൈസലാമേ. ദൈവം ഹല്ലേലൂയ തക്ക സമയത്ത് വിടുവിക്കുവാൻ, ഹല്ലേലൂയ തക്ക സമയത്ത് നടത്തുവാൻ മതിയായ ദൈവമാണ് എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. പ്രൈസലോ. തന്റെ കരമയച്ച് വിടുവിക്കുന്ന ദൈവമാണ്, തന്റെ കരമയച്ച് വിടുവിക്കുന്ന ദൈവമാണ്. ഇവിടെ പ്രൈസലാമി ഹല്ലേലൂയ അണലി ചത്തുപോയി, തീ കിടന്ന് വെന്തുപോയി. പ്രൈസലാമി ഹല്ലേലൂയ. ഏത് അണലി എന്ന് പറഞ്ഞാലും ഏത് ശക്തി എന്ന് പറഞ്ഞാലും ഈ തീയിൽ വീണ് കഴിഞ്ഞാൽ വെന്തുരുകി പോകും. പ്രൈസലോ ഹല്ലേലൂയ. അവിടെ ഹല്ലേലൂയ വിടുതൽ നൽകുന്ന ദൈവത്തിന്റെ കരമുണ്ടെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. സ്വർഗം ഹല്ലേലൂയ നമ്മെ സഹായിപ്പാൻ അവൻ മതിയായ ദൈവമാണ്. ആരാധനയിൽ വിടുതൽ നടക്കും, ആരാധനയിൽ ശക്തി ഉണ്ടാവും, ആരാധനയിൽ പ്രീശലേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിച്ചാൽ വിടുതൽ നടക്കും. പ്രീശലാമേ. അവിടെ വിടുവിക്കുവാൻ ദൈവത്തിന്റെ കരം കുറുകിയിട്ടില്ല. ദൈവത്തിന്റെ വചനം ഇന്നും ശക്തമായി നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ നിന്നെ വിടുവിക്കുവാൻ സ്വർഗത്തിന് കഴിയും. ഹല്ലേലൂയ. സ്വർഗം ചാഞ്ഞിറങ്ങും. പ്രൈസലോ. സ്വർഗത്തിന്റെ സിംഹാസനവും ഭൂമി തന്റെ പാദപീഠമായിരിക്കാൽ പാദപീഠത്തിൽ ഇരുന്നു കൊണ്ട് ദൈവത്തെ സ്തുതിക്കുമ്പോഴാ ദൈവത്തിന്റെ കരമിറങ്ങും, വിടുതൽ നൽകും. പ്രൈസലാമേ. വിടുതൽ നട നടക്കും. പ്രൈസലോ. സ്തോത്രം. ഹല്ലേലൂയ. നമുക്ക് വിശ്വാസം ഉണ്ടായിരിക്കണം. പ്രൈസലോ. വിശ്വാസത്താൽ പ്രവർത്തിക്കും ദൈവത്തിന്റെ കരമുണ്ട്. വിശ്വാസത്തിൽ ഹല്ലേലൂയ തന്റെ കരമയച്ച് പ്രവർത്തിക്കും ദൈവത്തിന്റെ ഒരു കരമുണ്ടെന്ന്. പ്രൈസലാമേ സ്തോത്രം. ഹല്ലേലൂയ. ദൈവം ഹല്ലേലൂയ തന്റെ കരമയച്ച് വിടുവിക്കുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. പ്രൈസലാം. പൗലോസിന് ഇവിടെ ഒന്നും സംഭവിച്ചില്ല.
പലരും വിചാരിച്ചു ഇതൊരു ദേവനായിരിക്കുമെന്ന്. സ്തോത്രം, ഹാലലുയ. എന്നാൽ പ്രൈസലാമേ ദൈവം ഹാലലുയ പൗലൂസിനെ ഹാലലിയ നിയന്ത്രിച്ച ദൈവം, പൗലൂസിനെ ഹാലലിയ വിഷം തട്ടാതെ സൂക്ഷിച്ച ദൈവം, ഹാലലുയ, അവന്റെ കരുണ ബലം നമ്മോടും എന്നോടും കൂടിയുണ്ട്. പലപ്പോഴും പ്രൈസലാമേ ഹാലലിയ ദുഷ്ടൻ ഹാലലിയ തന്റെ പദ്ധതികളെ പ്ലാനൊക്കെ ചെയ്യുമ്പോഴാ ദൈവം പ്രൈസ പ്രാർത്ഥിക്കുന്നതുകൊണ്ടാണ് നിന്നെ വിടുവിക്കുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തിന്റെ പദ്ധതികൾ കൂടെ ഇരിക്കുന്നത് കൊണ്ട് ദുഷ്ടന് ഒന്നും ചെയ്യാൻ കഴിയില്ല. സ്തോത്രം. അതുകൊണ്ട് പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. Praise the Lord. പ്രാർത്ഥന കേട്ട് വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. സ്തോത്രം. രണ്ടാമത് മനസ്സിലാക്കുമ്പോൾ പ്രീസലാമേ അബ്രഹാം വിറവ് അടക്കി അതേ സ്തോത്രം മകനെ അത് കിടത്തി. പ്രീസലാമേ ഹല്ലേലൂയ. കത്തി ഊങ്ങി. അപ്പോൾ തന്നെ സ്തോത്രം ദൈവത്തിന്റെ ശബ്ദമുണ്ടായി. പെട്ടെന്ന് കത്തി മേലോ മേലോട്ട് വലിച്ച്. പ്രീസലാമേ അവിടെ ഹല്ലേലൂയ ചാരമാകേണ്ട പോയ മകൻ ഹല്ലേലൂയ സ്തോത്രം വിടുവിക്കപ്പെട്ട് പുറത്തു വന്ന് പ്രൈസലാമേ അതിന് പകരമായി യാഗമർപ്പിച്ച പ്രൈസല നല്ലൊരു ആട്ടുകുറ്റനെ പ്രൈസലാമ യാഗമർപ്പിച്ചവർ മടങ്ങി വന്ന. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ച? പ്രൈസലാം കാരണം ഹല്ലേലൂയ താൻ ഹാൽ ദൈവത്തിന്റെ പ്രവൃത്തിയെ പിൻവലിക്കുന്ന ഒരു പ്രവൃത്തിയുണ്ട്. പ്രൈസലാമേ നമ്മെ ഹല്ലേലൂയ തകർക്കുവാൻ നമ്മെ ആലോചന പത്തിയിടുന്ന അതേ പദ്ധതിയിടുന്ന പിശാചിന്റെ പദ്ധതിയെ തകർത്തുകൊണ്ട് നമ്മെ പിന്നോട്ട് വലിച്ച് രക്ഷിക്കുന്ന ഒരു ദൈവത്തിന്റെ കരമുണ്ട്. സ്തോത്രം. ഇവിടെ അബ്രഹാമിന്റെ ജീവിതത്തിൽ അങ്ങനെയാണ്. പുറന്നോട്ട് വലിച്ച് കത്തി പുറന്നോട്ട് വലിച്ച് പ്രൈസലോ ദൈവമാണ്, ദൈവത്തിന്റെ കരമാണ്. പുറന്നോട്ട് വലിച്ചില്ലെങ്കിൽ ഒരു നിമിഷം കൊണ്ട് തന്നെ ആ കത്തി പ്രീസലാമെ തന്റെ മകന്റെ മേലിൽ വീഴുമായിരുന്നു, അല്ലെങ്കിൽ പതിക്കുമായിരുന്നു. എന്നാൽ ദൈവത്തിന്റെ വ്യവസ്ഥ അങ്ങനെയല്ല. ദൈവം അത് വിടുവിച്ചു. Praise the Lord. ഇന്ന് ഹല്ലേലൂയ ഉള്ള മനുഷ്യരാണ് ഈ സ്വന്തം മകനെ കൊണ്ട് യാഗമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആരും കേൾക്കത്തില്ല. പിന്നെ നിലവിളിയും കരച്ചിലും, ഓ പ്രൈസലോ ഇനി ദൈവമൊന്നും വേണ്ട, വിശ്വാസമൊന്നും വേണ്ട, ഇങ്ങനെയുള്ള ദൈവത്തെ എനിക്ക് വേണ്ട എന്ന് കരഞ്ഞൊരു പക്ഷേ മകനെയും കൊണ്ട് വലിയുമായിരുന്നു. എന്നാൽ പ്രൈസലാമെ മകനെ സംരക്ഷിക്കുമായിരുന്നു. എന്നാൽ അബ്രഹാം അങ്ങനെയല്ല. ദൈവം വിളിച്ചതുകൊണ്ട്, ദൈവത്തിന്റെ വാഗ്ദത്തം ഉള്ളതുകൊണ്ട്, ദൈവം എന്തു പറയുന്നോ അത് ചെയ്യുവാനുള്ള ഒരുക്കം അബ്രഹാമിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അബ്രഹാമിന്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു പരീക്ഷ ഘട്ടം വന്നപ്പോൾ ദൈവം ഹല്ലേലൂയ അതിനെ രക്ഷിച്ച് പുറന്നോട്ട് വലിച്ചു. ശത്രു വിചാരിച്ചു പ്രൈസലോ ഹല്ലേലൂയ സ്തോത്രം തന്റെ മകനെ കൊന്നത് തന്നെ, അല്ലെങ്കിൽ ഹല്ലേലൂയ ഇന്ന് കഥ തീർന്നത് തന്നെ. എന്നാൽ ശത്രു കണ്ട് ചിരിക്കാൻ അനുവാദം എന്റെ ദൈവം കൊടുത്തില്ല. ദൈവം പുറന്നോട്ട് കത്തി വലിച്ചു. പ്രൈസലാമേ ഹല്ലേലൂയ. ദൈവത്തിന്റെ ശക്തമായ വിടുതൽ അവിടെ നടന്നു. പ്രൈസലാമേ പൗലോസിന്റെ ജീവിതത്തിൽ അങ്ങനെയാണ്. അണലി ഹല്ലേലൂയ കയറി പിടിച്ചപ്പോൾ പുറന്നോട്ട് വലിച്ച് കുടഞ്ഞതിനകത്തിട്ട്. പ്രൈസലാമേൻ ഹല്ലേലൂയ. അതോടുകൂടി അണലിയുടെ പ്രൈസലാം പദ്ധതി പൊളിഞ്ഞ്. പ്രൈസലാമേ ഹല്ലേലൂയ.
തകർക്കുവാൻ പദ്ധതിയിട്ട പിശാചിന്റെ പദ്ധതികളെ ദൈവം പൊളിച്ച് ദൈവ ആലോചന അവിടെ നിറവേറ്റിക്കൊടുത്ത്. അതുകൊണ്ട് നമ്മുടെ ദൈവം പ്രൈസലാമേ ജീവനുള്ള ദൈവമാണ്. തന്റെ കരമയച്ച് നമ്മെ വിടുവിക്കുന്ന അവന്റെ പദ്ധതികളെ നാം ഓർക്കണം. പ്രൈസലാ ഹല്ലേലൂയ സ്തോത്രം. നടത്തുന്നവൻ, അത് നമ്മെ പരിപാലിക്കുന്നവൻ, നമ്മെ ശക്തീകരിക്കുന്ന കർത്താവിന്റെ കരം നമ്മുടെ കൂടെയുണ്ട്. പ്രൈസലാ. യേശു തന്റെ കരമയച്ച് പ്രവർത്തിക്കുന്ന സ്തോത്രം. ഹല്ലേലൂയ. ദൈവം പ്രൈസലാമേ ഒരു പദ്ധതി ഇട്ടാൽ ആ പദ്ധതി പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. വഴി വെച്ച് വിടുന്ന ദൈവമല്ല, വഴി വെച്ച് തകർക്കുന്ന ദൈവമല്ല. പ്രൈസലാമേ. ദൈവത്തിന്റെ ആലോചനയെ നടത്തുന്ന ദൈവത്തിന്റെ കരങ്ങളെ ഓർത്ത നമുക്ക് ദൈവത്തെ സ്തുതിക്കണം എപ്പോഴും. ഹല്ലേലൂയ. അവൻ എത്ര സ്തുതിച്ചാലും മതി വരില്ല. ദൈവത്തിന്റെ പദ്ധതികളെ ഓർത്ത് സ്തുതിക്കണം. ഹല്ലേലൂയ. എത്രയോ പ്രശ്നങ്ങൾ നിന്റെ ജീവിതത്തിലേക്ക് വന്നു, കർത്താവ് പുറത്തോട്ട് വലിച്ചില്ലേ? എത്രയോ പ്രശ്നങ്ങൾ നടമാടി, കർത്താവ് പുറത്തോട്ട് വലിച്ചു. പ്രൈസലാമേ ഹല്ലേലൂയ. ദൈവത്തിന്റെ കരമുള്ളത് കൊണ്ടാ പ്രിയ സഹോദര സഹോദരി നീ നിലനിൽക്കുന്നത്. നിന്റെ പ്രശ്നങ്ങളെ നിന്റെ തലമീതെ കവിഞ്ഞു പോകേണ്ടത് ദൈവം പുറത്തോട്ട് വലിച്ചു. ആത്മാവിന്റെ ഒരു ശക്തിയുടെ ഒരു വെളിപ്പെടുത്തലാണ് അവിടെ കാണുന്നത്. പ്രൈസലാമേ സ്തോത്രം. ഫറവോന്റെ സന്നിധിയിൽ കിടന്ന ജനം ഹല്ലേലൂയ വിടുവിക്കപ്പെട്ടെങ്കിലും അവർ പുറത്തു വിട്ടെങ്കിലും അവന്റെ ഉള്ളിൽ പ്രൈസലാമേ ഹല്ലേലൂയ എവിടെയെങ്കിലും വെച്ച് തകർക്കണമെന്നായിരുന്നു. മരുഭൂമിയിലോ ഹാലിൽ എവിടെയെങ്കിലും വെച്ച് ഈ ജനത്തെ മൊത്തത്തെ തകർക്കണമെന്ന് പദ്ധതിയിട്ടെങ്കിലും അവരെ ഇറക്കി വിട്ടെങ്കിലും ഉള്ളിൽ എവിടെയെങ്കിലും വെച്ച് ഹാലിൽ തകർക്കുക എന്ന പദ്ധതിയായിരുന്നു. എന്നാൽ ദൈവം ഇസ്രായേൽ ജനത്തിന്റെ പ്രശ്നങ്ങളെ പുറന്നോട്ട് പിടിച്ചു. പ്രൈസലാം പുറന്നോട്ട് പിടിച്ചു. പ്രൈസലാമേ അവർക്കൊന്നും സംഭവിച്ചില്ല. അവർക്ക് വരേണ്ടതായ അനർത്ഥം, അവർക്ക് വരേണ്ടതായ മരണം, അവർക്ക് വരേണ്ടതായ പ്രശ്നം, അവർക്ക് വരേണ്ടതായ പ്രൈസല അപകടം ദൈവം പുറന്നോട്ട് വലിച്ചു, വിടുവിച്ചു. സ്തോത്രം. ഹല്ലേലൂയ. അതുകൊണ്ട് ശത്രുവിന്റെ പദ്ധതികളെ പൊളിക്കുന്ന ഒരു ദൈവമുണ്ട്, കർത്താവ് യേശു ക്രിസ്തു. എന്നെ നിന്നെയും പ്രൈസലാമേ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ പുറന്നോട്ട് പിടിക്കുന്ന ദൈവത്തിന്റെ ഒരു കരമുണ്ടെന്ന്. സ്തോത്രം. ഹല്ലേലൂയ. അതുകൊണ്ട് ധൈര്യവും ഉറപ്പുമായി നിൽക്ക് നിൽക്ക്. ധൈര്യവും ഉറപ്പും വേണം, വിശ്വാസം വേണം. പ്രൈസലാമേ സ്തോത്രം. നമ്മുടെ പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ കർത്താവ് പ്രൈസലാം അതിനെ പുറന്നോട്ട് വലിക്കും. നമ്മെ സംരക്ഷിക്കുന്ന ദൈവമാണ്. അതുപോലെ പറയും, ഒരു ബാധയും നിന്റെ കൂടാരത്തിന് അടുക്കില്ല. പ്രൈസലാം. ഒരു ബാധയും നിന്റെ കൂടാരത്തിന് അടുക്കില്ല. ഇസ്രായേലിന് ആഭിചാരം ഭരിക്കില്ല. പ്രൈസലാം. പ്രാർത്ഥിക്കുന്ന, ഉപവസിക്കുന്ന, ദൈവനാമത്തിൽ നിലനിൽക്കുന്ന ഹാലിയെ തന്റെ ജനത്തെ വിടുവിക്കുവാൻ അതേ സ്തോത്രം ദൈവത്തിന്റെ കരമുണ്ടെന്ന്.
അത് കുറുകുന്ന ദൈവമല്ല. ആ കരം കുറുകില്ല, ആ കരം അല്ല വാ മന്ദമാവില്ല. ദൈവത്തിന്റെ പ്രവൃത്തി ഇന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, അത് നിശ്ചലമായിട്ടില്ല. സ്തോത്രം. പക്ഷേ ശത്രു ഉള്ളിൽ ചിന്തിക്കുന്നത് എന്റെ നിന്റെ നാശമാണ്. സ്തോത്രം. എന്നാൽ ആ നാശത്തിൽ നിന്ന് വിടുവിക്കുന്ന ഒരു ദൈവത്തിന്റെ കരമുണ്ട്. കർത്താവ് നമ്മെ വിടുവിക്കും, കർത്താവ് നമ്മെ സഹായിക്കും. സ്തോത്രം. ദൈവാത്മാവിനാൽ സ്തോത്രം നമ്മെ നിലനിർത്തുന്ന ദൈവത്തിന്റെ കരമുണ്ട്. ഹാലലുയ. എന്നിൽ കേൾക്കുന്ന പ്രിയരെ, സ്തോത്രം, ഹാലലുയ. പ്രൈസ്. എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ഹാലലുയ, നാം പ്രശ്നങ്ങൾ കൊണ്ട് നടക്കുകയല്ല, പ്രശ്നം കുടഞ്ഞു കളയണം. സ്തോത്രം, ഹല്ലേലൂയ. കുടഞ്ഞ് തീയിലിട്ട് കളയണം. പ്രീസലാമെ, പൗലോസ് ചെയ്തിരിക്കുന്ന വിഷയമെന്ന് പറഞ്ഞത് അതിനെ ഹല്ലേലൂയ അണലിയിലെ പ്രീസലാമെ പിടിച്ച് വെളിയിലിട്ടെന്നല്ലതാ അല്ല പ്രീസല, പിന്നെയോ സ്തോത്രം തീ തന്നെ ഇട്ട് കുടഞ്ഞിട്ട് പ്രീസലാ തീ കിടന്ന് വെന്ത് പ്രീസലാമെ. ഹല്ലേലൂയ. ഓ പ്രീസലാം, ദൈവത്തിന്റെ പദ്ധതി നോക്കി ദൈവം തക്ക സമയത്ത് പൗലോസിനെ വിടുവിച്ചോ. ഹല്ലേലൂയ. ഏ അണലി കടിച്ചവർ ആരും ജീവനോട് ഇരുന്നിട്ടില്ല. മറിച്ച് ദൈവത്തിന്റെ പ്രവൃത്തി തന്നിൽ ഉള്ളതുകൊണ്ടാ ദൈവം വിടുവിച്ചത്. അതുകൊണ്ട് ഏനലും നിന്നിലുമുള്ളതായ ദൈവത്തിന്റെ പ്രവൃത്തി ഉള്ളതുകൊണ്ടാ ചില ഹാൽ വിഷയങ്ങളിൽ നിന്ന് കർത്താവ് വിടുവിക്കുന്നു, കർത്താവ് അവിടുന്ന് സഹായിക്കുന്നു, കർത്താവ് സംരക്ഷണം നൽകുന്നു എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. അതുകൊണ്ട് സ്വർഗം ഇന്ന് ഈ നിമിഷം ഹല്ലേലൂയ അതേ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. രാത്രിയെന്നോ പകലെന്നോ ഒന്നില്ല. ദൈവം ഏത് നിമിഷവും എപ്പോഴും പ്രൈസലോ ദൈവം പ്രവർത്തിപ്പാൻ ശക്തനായ ദൈവമാണ്. അതുകൊണ്ട് പ്രൈസലാമെ നമ്മെ ഒരുപക്ഷെ വില കുറച്ചിട്ട് കാണുമായിരിക്കും. എന്നാൽ നാം വിശ്വസിച്ചിരിക്കുന്ന യേശു വില കുറഞ്ഞവനല്ല, സർവശക്തനാണ്. ഹല്ലേലൂയ. അഖിലാണ്ടത്തിന്റെ സൃഷ്ടി കർത്താവ് ദൈവമാണ്, ജീവനുള്ള ദൈവമാണ്. യേശു ക്രിസ്തുവിന്റെ കരം ഹല്ലേലൂയ ഇന്നും ചലിച്ചു കൊണ്ട് നിൽക്കുന്നു. പ്രൈസലാമേ, യേശു ക്രിസ്തുവിന്റെ കരം ഇന്നും പ്രവർത്തിച്ചു കൊണ്ട് നിൽക്കുന്നു. പ്രൈസലാമേ, നമ്മെ താഴ്ചയിൽ ഓർത്തവന് അവന്റെ ദയ എന്നേക്കുമുള്ളത്. മരുഭൂമിയിൽ അത് വെള്ളം നൽകിയവന് ദയ എന്നേക്കുമുള്ളത്. മരുഭൂമിയിൽ കാടയിറച്ചി തന്നവൻ അവർ ദയ എന്നേക്കുമുള്ളത്. മരുഭൂമിയിൽ കൂടെ നടത്തിയവൻ ദയ എന്നേക്കുമുള്ളത്. ഇസ്രായേൽ ജനം ഹല്ലേലൂയ തന്റെ ആ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് തന്നെ വിടുവിച്ച ദൈവത്തിന്റെ ദയ അവർ വർണ്ണിക്കുന്ന ഇങ്ങനെയാണ്: അവന്റെ ദയ എന്നേക്കുമുള്ളത്. സംഹാരത്തിൽ നിന്ന് വിടുവിച്ചവന് അവന്റെ ദയ എന്നേക്കുമുള്ളത്. നമുക്ക് പറയാം, അണലിയിൽ നിന്ന് വിടുവിച്ചവന് അവന്റെ ദയ എന്നേക്കുമുള്ളത്. കഷ്ടതയിൽ നിന്ന് വിടുവിച്ചവന് അവന്റെ ദയ എന്നേക്കുമുള്ളത്. പ്രശ്നങ്ങളുടെ നടുവിൽ വിടുവിച്ചവന് അവന്റെ ദയ എന്നേക്കുമുള്ളത്. ശത്രുവിന്റെ കയ്യിൽ നിന്ന് വിടുവിച്ചവന് അവന്റെ ദയ എന്നേക്കുമുള്ളതെന്ന് പറയാൻ കഴിയും. കാരണം ദൈവം നമ്മെ വിടുവിച്ച് വിധങ്ങളെ ഓർക്കുമെങ്കിൽ പ്രൈസലാമിന്റെ ദയയാണ്. അതുകൊണ്ട് നമുക്ക് എപ്പോഴും അവർ ദയ എന്നേക്കുമുള്ളതെന്ന് പറയാൻ കടപ്പെട്ടവരാ. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് സ്തോത്രം, ഹല്ലേലൂയ. ദൈവവിശ്വാസിയെ സംബന്ധിച്ച് മനസ്സിലാകുമ്പോൾ ദൈവം വിടുവിക്കുന്ന വിധങ്ങളെ ഓർത്ത് അവരുടെ ദയ ഓർത്ത് നാം ദൈവത്തെ സ്തുതിക്കണം.
ഹല്ലേലൂയ, സ്തോത്രം. നാം എവിടെ ആയിരിക്കുന്നു? സ്വദേശത്താണോ അതോ രാജ്യങ്ങളിലാണോ? അവിടെ ദൈവം പദ്ധതിയിൽ നടത്തുന്നു. പിശാച് ചില കാര്യങ്ങൾ കൊണ്ടിടുമ്പോൾ അതിൽ നിന്ന് വിടുവിച്ച ദൈവം നമ്മെ ജയത്തോടെ നടത്തുന്നൊരു കരമുണ്ട്. പ്രൈസ് ഹാലലിയ. ശത്രുവിന്റെ പദ്ധതികളൊന്നും ഹാലലിയ നമ്മുടെ മേളിൽ ഏശില്ല. ഒരു പ്രാർത്ഥിക്കും ദൈവത്തിന്റെ മേളിൽ ഏശില്ല. കാരണം ദൈവം വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. ദൈവത്തിന്റെ കരമിറങ്ങി ദൈവം ഹാലലിയ നന്നായി ചെയ്യുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. അതുകൊണ്ട് വഴി വെച്ച് നശിച്ചു പോകാതിരിക്കാൻ പുത്രനെ ചുംബിപ്പീൻ അരുളി ചെയ്ത കർത്താവാണ്. വചനം ധ്യാനിക്കണം, പ്രാർത്ഥിക്കണം. പ്രൈസലാമേ. വഴിയിൽ വെച്ച് ഹാലലിയ നശിച്ചു പോകുവാൻ ശത്രു പദ്ധതിയിടുമ്പോൾ അതിൽ നിന്ന് വിടുവിക്കുന്ന ഒരു ദൈവമുണ്ടെന്നാണ് ആ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്തോത്രം. അതുകൊണ്ട് ഹാലലിയ നമ്മെ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ കർത്താവാണ്. കർത്താവ് നമ്മെ സഹായിക്കും. കർത്താവിന്റെ കരം നമ്മുടെ കൂടെയുണ്ട്. അവന്റെ ബലം നമ്മുടെ കൂടെയുണ്ട്. അവന്റെ ശക്തി നമ്മുടെ കൂടെയുണ്ട്. അവന്റെ ശക്തി കുറഞ്ഞിട്ടില്ല. ഹല്ലേലൂയ. ഏത് മേഖലകളിലും ദൈവത്തിന്റെ ഒരു കരമുണ്ട്. നാം ആഞ്ഞു പതിച്ചു പോകാതിരിക്കേണ്ടതാ, നാം നശിച്ചു പോകാതിരിക്കേണ്ടതാ. ദൈവം നമ്മെ ഹാലലുയ കാത്തു രക്ഷിക്കുന്നു. തന്റെ കരം അയച്ച് വിടുവിക്കുന്നു. ഒന്നും ലേശാതെ, ഒന്നും ഹല്ലേലൂയ പറ്റാതെ, സ്തോത്രം, ദൈവം ജയത്തോടെ നിർത്തുന്നു എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. എന്നെയും നിന്നെയും കൃപാസനത്തിൽ ദൈവം നിർത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഈ വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കട്ടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തും. ദൈവം മഹത്വം ഉണ്ടാകട്ടെ. ആമേൻ. സ്തോത്രം.